Celebrating 50 years. Majestic Jewellers.
പണയപ്പെടുത്തിയ സ്വർണം തിരികെ വാങ്ങാനെത്തിയ കുടുംബത്തെ ആക്രമിച്ചതായി പരാതി. കെ പുരം കമ്പനിപ്പടി സ്വദേശികളായ തണ്ടാശ്ശേരി രാജേഷിനും കുടുംബത്തിനുമാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ ഇവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. ഞായറാഴ്ച ഉച്ചയോടെയാണ് വട്ടത്താണി കമ്പനിപ്പടി സ്വദേശികളായ തണ്ടാശ്ശേരി രാജേഷും കുടുംബവും തങ്ങൾക്ക് നൽകുവാനുള്ള സ്വർണം തിരികെ വാങ്ങിക്കാൻ അയൽവാസിയായ സുഹൃത്തിന്റെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയ ഇവരെ സുഹൃത്തും സംഘവും മർദ്ദിച്ചതായാണ് പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ രാജേഷും ഭാര്യയും മകനും തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തെക്കുറിച്ച് രാജേഷും ഭാര്യ അഞ്ജുവും പറയുന്നത് ഇങ്ങനെയാണ്.
എൻ്റെ സുഹൃത്തിന് ഒരു 3 പവൻ്റെ ചെയിന് ഒരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തിരുന്നു. അത് ഇപ്പോൾ ഒരു 1.5 വർഷമായി. അതിന് തിരിച്ച് അവൻ്റെ ഒരു കുടിയിരിക്കലുണ്ടായിരുന്നു. കുടിയിരിക്കലുണ്ടെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ പോയതാണ്. ആ പ്രതീക്ഷയിൽ പോയപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അവൻ അവിടെ നിന്ന് പിന്നെ അവിടുന്ന് മറ്റുള്ള ആളുകൾ വന്നിട്ട് ഇനി എൻ്റെ ഭാര്യേനെയും കുട്ടീനെയും വരെ മർദ്ദിച്ചിട്ടുണ്ട്. ഒന്നുമില്ല, ഞാൻ വന്ന പാട് ചോദിച്ചു, എടോ പൈസ എന്തെങ്കിലും, പൈസ ഇല്ല, എന്നിട്ടൊരു ഇടപാടും ഇല്ല, ഇപ്പം ശരിയാക്കി തരാമെന്നും പറഞ്ഞു. അങ്ങനെ അവൻ പുറത്തു പോയി. പിന്നെയാണ് ഇവരൊക്കെ വന്ന് അടിയുണ്ടായത്. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 20,000 രൂപയ്ക്ക് വെച്ചതാണ്. അപ്പോൾ ആ 20,000 രൂപയ്ക്ക് ചേട്ടാ ഒരു മാസം കഴിഞ്ഞിട്ട് എടുക്കണം, ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പലിശ അടക്കം 21 ഉറുപ്പ്യ എടുത്തു. 21 ഉറുപ്പ്യ കൊടുത്ത് ആ പൈസ ഇട്ട് അവൻ മുങ്ങി. പിന്നെ പൈസ ഇല്ല, സ്വർണ്ണവും ഇല്ല. അവൻ സ്വർണ്ണം ഉരുക്കി വിറ്റിക്കണം. അതിന് മുന്നേ ഒരു മാസത്തിന് മുന്നേ തന്നെ അവൻ ഉരുക്കി വിറ്റിട്ടുണ്ട്. പൈസ ചോദിച്ചിട്ട് തരാ തരാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് എഗ്രിമെൻ്റ് എഴുതിച്ച് അത് ചോദിച്ചിട്ട് ഇനി സ്റ്റേഷനിൽ പോയിട്ട് 3 ഗഡുക്കളായിട്ട് 40 40 തരാമെന്ന് പറഞ്ഞ്. പിന്നെ അവനോട് ചോദിച്ചപ്പോൾ ഇനി പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്നെ അടിക്കാൻ ആളയക്കുമെന്നാണ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്.
എന്നെ ഇന്ന് വന്നപ്പോൾ എന്താണ് ഇതായിട്ട് ഓലയും മടലേറ്റൊക്കെ അടിച്ച് എൻ്റെ ഫോണ് പിടിച്ച് വലിച്ച് വാങ്ങിയൊക്കെ ചെയ്തു. ആ ആ വാങ്ങി. എല്ലാവരും കൂടിയാണ് കൂട്ടത്തിൽ വന്ന് ചെയ്തത്. ആ ആ ക്ഷണം ഉണ്ടായിരുന്നു. ക്ഷണത്തിന് വിളിച്ചിട്ട് വന്നതാണ്. കുട്ടീനെ ഉന്തിയിട്ടിട്ട് കുട്ടിയുടെ പെരടീൻ്റെ ഇവിടെയും കയ്യിൻ്റെ ഇവിടെയൊക്കെ നല്ലോണം വേദനയൊക്കെ ഉണ്ട്.
താനൂർ സ്റ്റേഷനിൽ ഒരു തവണ ഒത്തുതീർപ്പ് ശ്രമം നടത്തിയിരുന്നതായും ഇത് പരാജയപ്പെടുകയായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്. സുഹൃത്തിന്റെ പാലുകാച്ചൽ ദിവസം വീട്ടിൽ വന്നാൽ പണം തിരികെ നൽകാമെന്ന് പറഞ്ഞാണത്രേ രാജേഷും കുടുംബവും അവിടെ എത്തിയത്. സംഭവത്തിൽ താനൂർ പോലീസിൽ പരാതി നൽകി.